Hello friends, welcome to Narayani vlogs. എങ്ങനെയാണ് റോസ്മേരി വാട്ടർ നിർമ്മിക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് റോസ്മേരിയുടെ ലീവ്സ് രണ്ട് സ്പൂൺ എടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഉലുവ കൂടി ചേർക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ തലേന്ന് രാത്രി വേണം നമ്മളിത് കുതിർക്കാനായിട്ട്. പിറ്റേന്ന് മോർണിംഗ് ആകുമ്പോഴത്തേക്ക് കളർ മാറ്റമൊക്കെ വരും. ഒരു ബ്രൗൺ കളർ, ചെറിയ ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആവും. നമുക്ക് പിറ്റേന്ന് നമുക്കത് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്തത്. അതിലേക്ക് അത് ഒറ്റ ഗ്ലാസ്സാക്കി എടുക്കുക. അപ്പം നല്ലപോലെ ബോയിൽ ചെയ്യുക, നല്ല കളറാവണം. അപ്പോൾ ഇപ്പോൾ നല്ല ഏകദേശം നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരരിപ്പ വെച്ച് അത് അരിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ബോട്ടിലേക്ക് നിറയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ റോസ്മേരി ലീവ്സ് വാങ്ങിച്ചപ്പോൾ തന്നെ നമുക്കൊരു ബോട്ടിലൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ബോട്ടിൽ തന്നെ അത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് അറിയിക്കുക.